അഴകൊത്ത ഗന്ധർവന്മാരും കോട്ടയിൽ ഉണ്ടെന്നതിന്റെ ഉദാഹരണം തനിനാടൻ സൗന്ദര്യത്തിന്റെ ഗജമൂർത്തി ഭാവം നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസം ബാലകൃഷ്ണൻ. പുതിയ നിയോഗങ്ങളിലേക്ക് പെരുമയോടെ കൈപിടിച്ചു നയിക്കുന്ന സാരഥി സുമലാലിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ കണ്ണന്റെ കണ്ണിലുണ്ണി പുലിയന്നൂരിൽ അവതരിക്കുകയാണ്. പുതിയ നിയോഗങ്ങളെ സ്വർണതയുടെ അർത്ഥം നൽകി ചൂടുന്നവൻ അവതരിക്കുകയാണ്. കരുത്തിന് മറുപേര് കുറിച്ച കാലത്തോട് തനിക്കായി ഏടുകൾ മാറ്റിവെക്കാൻ പറഞ്ഞ മാതംഗ ജന്മം അവതരിക്കുകയാണ്. ചെറായിക്കരയിലെ ആനയൂട്ടിൽ ചെറുതല്ലാത്ത ആവേശം നിറച്ച് ആരാധകരെ കോരിത്തരിപ്പിച്ചവൻ അവതരിക്കുകയാണ്. സുരപുരാധീശ്വരന്മാർ വാഴുന്ന തുറവൂരിലെത്തി സൗന്ദര്യത്തോടെ എഴുന്നള്ളി നിന്നവൻ അവതരിക്കുകയാണ്. മുഖത്തല കണ്ണന്റെ മണ്ണിലും തെക്കൻ തട്ടകത്തിന്റെ ഹൃദയാരവങ്ങളിലും തന്റെ പാദമുദ്ര പതിപ്പിച്ചവൻ അവതരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ തുടർച്ചയായ ആവേശങ്ങൾക്ക് തിരികൊളുത്തിയ സൗന്ദര്യ ശില്പമിതാ. സന്താപനാശകനായ കണ്ണൻ തന്റെ സങ്കടങ്ങൾ തീർക്കുവാൻ അവതരിച്ചപ്പോൾ സർവഗുണോത്തമനായി മാറി തീർന്നവനിതാ. തീരാത്ത ആവേശം ആരാധകർക്ക് സമ്മാനിക്കുവാൻ അരയും തലയും മുറുക്കി രംഗപ്രവേശം ചെയ്ത ഗുരുവായൂരപ്പന്റെ കണ്ണിലുണ്ണിയിതാ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസം ബാലകൃഷ്ണൻ.